പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നയന ആദർശിനോട് പറയുന്നുണ്ടല്ലോ, നമ്മൾ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു ജീവിതം കിട്ടുമെന്നും പറയുകയാണ്. ഇവിടെയാണ് കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. പിന്നീട് കനക അവിടേക്ക് വരുമ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛൻ പോയോ എന്ന്. അച്ഛൻ പോയി എന്ന് പറയുമ്പോൾ ആദർശ് ഇൻഷുറൻസിന്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, അതിനുള്ള ആളുകൾ വീട്ടിൽ വരും, അങ്ങനെ ചെയ്തിട്ടുള്ള ഉപകാരങ്ങളെക്കുറിച്ചും പ്രത്യേക ഉപകാരം ചെയ്യുകയാണെന്നൊന്നും വിചാരിക്കരുതെന്നൊക്കെ പറയുകയാണ്. അന്ന് അച്ഛൻ ഇങ്ങനെ അറ്റാക്ക് വന്ന സമയത്ത് ഒരുപാട് പണത്തിനുള്ള ആവശ്യങ്ങളും അതൊക്കെ പറഞ്ഞിരുന്നില്ലേ, അന്ന് തന്നെ ഇൻഷുറൻസ് എടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതുകൊണ്ടല്ലേ അച്ഛന് ബൈപ്പാസ് ഒന്നും ചെയ്യാൻ പറ്റാത്തതെന്നുമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അതൊന്നുമല്ല ഗോവിന്ദേട്ടാ, അതൊക്കെ അച്ഛനൊരു പേടിയാണ് എന്ന് പറയുകയാണ്. എന്തായാലും ആദർശ് പറയും, എന്തായാലും ഞാൻ 1 കോടി രൂപയുടെ ഇൻഷുറൻസ് ആണ് എടുത്തിട്ടുള്ളത്, പൈസയൊക്കെ ഞാൻ അടച്ചോളാം, അവർ വീട്ടിൽ വരുമ്പോൾ ഫോമൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് ഒന്ന് സൈൻ ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് നയന ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നയനയോട് ഇങ്ങനെ പറയുകയാണ്, അമ്മയ്ക്ക് സഹായം ചെയ്തതുകൊണ്ട് മാത്രം ആവില്ല, അതുകൊണ്ടല്ല അമ്മയ്ക്ക് ഇങ്ങനെ സ്നേഹം തോന്നുന്നത്, സഹായിച്ചത് കൊണ്ടല്ല സ്നേഹം തോന്നിയത്, സഹായിച്ചപ്പോൾ സ്നേഹം ഒന്നുകൂടെ കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് നന്ദു ആണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോയി വരാമെന്ന് പറഞ്ഞിറങ്ങുന്ന സമയത്ത് എല്ലാവരും നന്ദു അറിഞ്ഞിട്ടില്ലേ ഗോവിന്ദൻ പോയ കാര്യം, അച്ഛൻ കടയിലേക്കാണെന്ന് പറഞ്ഞല്ലേ ഇവിടെ നിന്ന് ഇറങ്ങിയത്, പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയോ എന്ന് ചോദിക്കുമ്പോൾ കടയിൽ ചെന്നപ്പോൾ അവിടെ ആ പയ്യനുണ്ടായിരുന്നില്ല, അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ഞാനിവിടെ കുറേ സമയം ഇരുന്നു, പക്ഷെ നയനമോളെ കണ്ടില്ല. ഞാൻ ചെല്ലുന്ന സമയത്ത് നയന ആദർശ് മോന്റെ അമ്മേനെ ഈ സർജറിയിൽ നിന്ന് കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദു സംശയത്തെ ചോദിക്കുകയാണ്, അങ്ങനെ ആദർശേട്ടനെ അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കൊണ്ടുവന്നോ? എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഓപ്പറേഷൻ കഴിഞ്ഞ് ഉടനെ ഒന്നും പുറത്തേക്ക് കൊണ്ടുവരില്ലല്ലോ, അതൊക്കെ പിന്നെ ഡോക്ടർമാർക്കല്ലേ അറിയുള്ളൂ എന്ന് പറയുകയാണ്. ഞാനവിടെ കുറേ സമയം ഇരുന്നിട്ടും നയനമോളെ കണ്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയണു, ചേച്ചിക്ക് വീട്ടിൽ ഒരുപാട് ജോലി ഉണ്ടാവും, വീട്ടിൽ ഒരുപാട് പണിയില്ലേ, അവർക്ക് എല്ലാവർക്കും വെച്ച് വിളമ്പണ്ടേ, ഹോസ്പിറ്റലിലേക്കും ഭക്ഷണം കൊണ്ടുവരണ്ടേ, നവ്യയുടെ കാര്യത്തിൽ നല്ല ടെൻഷനുണ്ട്, നവ്യമോളുടെ കാര്യം ഇപ്പോൾ അവളവിടെ ഒറ്റയ്ക്കല്ലേ, ഇനി അവൾ കുടിക്കേണ്ട പാലാണ് ആദർശ് മോന്റെ അമ്മ കുടിച്ചത് എന്നൊക്കെ പറയുകയാണ്. എന്തായാലും നന്ദു ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് നയനയും കനകയും കൂടി സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. അവരിങ്ങനെ കുടുംബ ജ്യോത്സ്യനെ കണ്ട സമയത്ത് നയനയ്ക്ക് ഇങ്ങനെ മുറിവുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എന്തായാലും നല്ല കാര്യത്തിനല്ലേ മുറിവുണ്ടായത് എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നന്ദു അവിടേക്ക് വരുന്നത്. നന്ദു വന്നിട്ട്, ചേച്ചി എന്താ ഭയങ്കര സങ്കടത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുന്നത്? നന്ദു സങ്കടത്തോട് പറയുകയാണ്. നയനയോട് നന്ദു പറയുകയാണ്, ചേച്ചി ഒരുപാട് സഹായം ചെയ്തു ആദർശേട്ടൻ അമ്മയ്ക്ക്, എന്നിട്ട് ആ സഹായത്തെ പറ്റി നാളെ ചേച്ചിക്ക് ഇപ്പോഴും വെറുപ്പ് മാത്രമാണ് കിട്ടുന്നത്, ചേച്ചി അത് മനസ്സിലാക്കുന്നില്ല. ഈ അസുഖം മാറി വീട്ടിൽ ചെന്നാലും ചേച്ചി അവിടെ ആരെങ്കിലും കുറ്റപ്പെടുത്തുകയാണെങ്കിൽ കടിച്ചു തൂങ്ങി നിൽക്കരുത്. ഇനി എന്തായാലും ആദർശേട്ടൻ ചേച്ചിയെ വിട്ട് കളയാനൊന്നും പോകുന്നില്ല. ആദർശേട്ടന് ചേച്ചിയെ കാണണമെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ വന്ന് കാണട്ടെ എന്ന് പറയുകയാണ്.
ഈ സമയത്ത് നയന പറയുകയാണ്, അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ മോളെ, നമുക്ക് പിന്നീട് തന്നെ തീരുമാനിക്കാമെന്ന് പറയുകയാണ്. ഞാനൊരാളെ ഇങ്ങനെ സഹായിക്കുന്നത് മറ്റൊരാളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലല്ലോ, പിന്നെ അതിന് തിരിച്ചെന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടുമല്ല. നമ്മുടെ അച്ഛൻ അങ്ങനെയല്ലല്ലോ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അത് തന്നെയാണ് പറയുന്നത് എന്ന് പറയുകയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നന്മയുണ്ടെങ്കിൽ നമുക്ക് അതിൽ ദൈവത്തിന്റെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ സംസാരിച്ച് നിർത്തുകയാണ്. ഈ സമയത്ത് നയന പറയുകയാണ്, അമ്മയെ സഹായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ആദർശേട്ടൻ്റെ കാര്യം വലിയ കഷ്ടം തന്നെയാണ്. ആദർശേട്ടന് ഇത് സഹിക്കാൻ പറ്റുമായിരുന്നില്ല, ഇനിയിപ്പോൾ അതൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. നന്ദുവിനാണെങ്കിലും ആകെ വിഷമമായിട്ടുണ്ട് അച്ഛനിങ്ങോട്ട് വന്ന കാര്യം. പിന്നെ നന്ദു കനകയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അച്ഛൻ ഇങ്ങോട്ടാണ് വരുന്നതെന്ന് അറിഞ്ഞെങ്കിൽ ഞാൻ തടയുമായിരുന്നു. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു അച്ഛൻ ഇങ്ങോട്ട് വന്നിരുന്നുവെങ്കിലും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ആദർശേട്ടനെ അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കൊണ്ടുവരുന്ന സമയത്ത് അച്ഛനിങ്ങനെ എങ്ങനെയാണ് ഓപ്പറേഷൻ കഴിഞ്ഞ് പെട്ടെന്ന് തിരിച്ചു വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ ഓപ്പറേഷൻ കഴിഞ്ഞ് പെട്ടെന്ന് കൊണ്ടുവരുമെന്ന് ചോദിക്കുമ്പോൾ അത് മുഖം മറച്ചിട്ട് ആദർശേട്ടൻ അത് അമ്മയാണെന്ന് പറയുകയായിരുന്നു. നയനയാണെങ്കിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് കനക പറയുന്നുണ്ടായിരുന്നു, നമ്മളിങ്ങനെ കള്ളത്തിൻ്റെ പുറത്ത് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഗോവിന്ദനെ അറിയിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം അവർ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, നയന ഇപ്പോൾ എവിടെയാണാവോ, അവരില്ലാത്ത കാരണം നമുക്ക് മുത്തശ്ശന് ചായ കറക്റ്റ് സമയത്ത് ചായ പോലും കൊടുക്കുന്നില്ല, പരാതിയൊന്നും പറയുന്നില്ലെങ്കിലും അത് കൊടുത്തുകൂടെ എന്ന രീതിയിലാണ് മുത്തശ്ശിയും ചോദിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ജാനകി പറയുന്നുണ്ടായിരുന്നു, എല്ലാം ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ എന്ന് പറയുന്ന സമയത്ത് ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, അതെന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞത്, ഞാൻ നിന്നെ സഹായിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ അങ്ങനെ വഴക്കുണ്ടാവുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അതിന്റെ കാര്യമൊന്നും പറയേണ്ടതില്ല, ഈ സമയത്താണ് നയനമോൾ ഇവിടെ ഇല്ലാത്തതിന്റെ കുറവ് നന്നായിട്ട് അനുഭവപ്പെടുന്നത്, മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ജാനകിക്കും അവർക്കും ഒന്നും പിടിക്കുന്നില്ല. അവർ പെട്ടെന്ന് ആദർശ് അവിടേക്ക് വന്നതിന് ശേഷം ആദർശ് വന്ന് കയറുമ്പോൾ തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയാണ് സർജറി കഴിഞ്ഞു എന്ന് ചോദിക്കുന്നത്. സർജറി ഒക്കെ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഡോക്ടർ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു. ഓ, ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിലായിരുന്നു, ഞങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി നീ പറഞ്ഞതാണോ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞാലും മുത്തശ്ശി ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ചോദിക്കൂ, ഞാനെന്തിനാ വെറുതെ കള്ളം പറയുന്നതെന്ന് ചോദിച്ചു. പിന്നെ അടുത്തതായിട്ട് ജാനകി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഇവിടെ പ്രാർത്ഥനയിലായിരുന്നു, പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം കാര്യമില്ലല്ലോ, അവിടെ ഐസിന്റെ മുന്നിൽ നിൽക്കുന്നവർ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് എനിക്കത് ഇഷ്ടമാവില്ല. അനി പറയുന്നുണ്ടായിരുന്നു, അമ്മ ഒന്നും മിണ്ടാതിരിക്കുമോ, അമ്മയ്ക്ക് അങ്ങനെ പ്രാർത്ഥിച്ചാലേ എൻ്റെ ഇടത്തെ ഒരിക്കലും അങ്ങനെ പ്രാർത്ഥിക്കുകയില്ല, വല്യമ്മയ്ക്ക് നല്ലത് വരുത്തണമെന്ന് ചിന്തിക്കുകയുമില്ല, അങ്ങനെയൊന്നും ഉണ്ടാവുകയുമില്ല. അപ്പോൾ അത് ജാനകിക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം ജലജയും ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അടുത്തതായിട്ട് അവിടെ നിന്ന് അവിടെ അവർ പോവുകയാണ്. അതങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഇതിനെ കണ്ടാണല്ലോ അവൻ പഠിക്കുന്നത്, ഇവന്റെ വാക്കല്ലേ അവർ കേൾക്കുകയുള്ളൂ എന്നും പറയുകയാണ്. ആദർശിനോട് പറയുകയാണ്. ആദർശ് നയനെ ഒരുപാട് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് കാണുന്നതും നയനെ കാണുന്നത് എന്നും പറയുന്നുണ്ട്. അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അവളുടെ ഓരോ പ്രവൃത്തിയും കണ്ട് മനസ്സിലാക്കിയിട്ടാണ് അവൻ കൊടുക്കുന്ന ബഹുമാനമാണെന്നാണ് പറയുന്നത്. നയനയും ജാനകിയും അങ്ങനെ പറയുന്ന സമയത്ത് അനി അങ്ങനെ പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെട്ടതുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾ പറഞ്ഞത് അവന് കൊള്ളുകയും ചെയ്തു. ആദർശാണെങ്കിലോ സമയത്ത് പറയുന്നുണ്ടായിരുന്നു അവന് മാത്രമല്ല എനിക്കും കൊള്ളുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അനിയാണെങ്കിൽ ആകെ ടെൻഷനിലടിച്ചിട്ട് സിറ്റൗട്ടിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്താണെങ്കിൽ ജാനകി അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ ഇങ്ങനെ ഹോസ്പിറ്റലൊക്കെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നത്, മോളെന്താ വിളിച്ചോണ്ട് വരാത്തതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. തനിക്കാണെങ്കിലോ അതൊട്ടും ഇഷ്ടപ്പെടുന്നുമില്ല. വല്യമ്മ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകുന്നത് എന്ന് ജാനകി പറയുന്നു. അതുകൊണ്ടല്ല പോകുന്നത്, ഞാൻ വഴി തെറ്റിയവൾ എങ്ങനെ ചേച്ചിയുടെ ഒത്താശയോട് കൂടി അവിടെ എത്തുന്നതെന്ന് പറഞ്ഞിട്ടാണ്. അതിന് മറുപടിയായിട്ട് അനി തിരിച്ച് നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അനിയാണെങ്കിലും പിന്നീട് അനാമികയെ വിളിക്കാൻ പോകുന്ന സമയത്ത് സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങി പോയ അവളെ ഞാൻ വിളിക്കാൻ പോകില്ലെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അവളുടെ സ്വഭാവം അത്ര ശരിയല്ല, അതുകൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവളാണെങ്കിൽ മരുമകളാണ്, അവൾ ഈ വീട്ടിലേക്ക് വഴിതെറ്റി വന്നതൊന്നുമല്ല, നീ വിളിക്കാൻ പോയിട്ടില്ലെങ്കിൽ ഞാൻ അവളെ വിളിക്കാൻ പോകുമെന്ന് പറയുകയാണ്. അവളെനിക്ക് മരുമകൾ മാത്രമല്ല മോളും കൂടിയാണെന്ന് തന്നെ പറയുകയാണ്. എനിക്കാണെങ്കിൽ അതങ്ങ് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നുമില്ല. പിന്നീട് അതൊക്കെ പറഞ്ഞു മാറി ജാനകി പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി ഒന്ന് ഹോസ്പിറ്റലിൽ വന്നോട്ടെ, അപ്പോൾ ഇവിടെ നിന്ന് പുറത്തു പോകുന്നത് ആ നയന എന്നവളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പോവുകയാണ്. എനിക്കാണെങ്കിലും അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അനാമികേനെ വിളിച്ചോണ്ട് വരാത്ത ജാനകിക്കാണെങ്കിലും നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. അനിയോടാണെങ്കിൽ അത് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അനാമിക മോളെ പുറത്താക്കിയിട്ട് ഇവിടെ നവിയും നയനയും അങ്ങനെ വാഴണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏടത്തി വന്നാൽ അവരെ പുറത്താക്കിക്കോളും എന്ന് പറയുകയാണ്. എന്നിട്ട് പുറത്താക്കാമെന്ന് പറഞ്ഞിട്ട് ജാനകി പുറത്തേക്ക് പോകുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുന്ന അനിയാണ് കാണിക്കുന്നത്. ആദർശ് ആ സമയത്ത് ഇറങ്ങി വരുന്ന സമയത്ത് ജാനകി ജലജയോട് പറയണം, നമുക്കൊന്ന് അമ്പലം വരെ പോകണം, എന്റെ മോന്റെ ഉള്ളിൽ എന്തൊക്കെയോ കൈവശം ചെന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അവനിങ്ങനെ സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് ആദർശ് വരുന്നത്. പിന്നീട് ആദർശ് ഇങ്ങനെ പിന്നെ ആദർശിനോട് ചോദിക്കുകയാണ്, നയന ഇങ്ങനെ ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ നിൽക്കുകയാണെന്നാണ് പറയുന്നത്. ആദർശ് പറയാണ്, നയന ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇല്ല, അവൾ അവളുടെ വീട്ടിലാണെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ആ സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, അമ്മായിയമ്മ കിടപ്പിലായപ്പോൾ മരുമോളും മരുമോളുടെ ഇഷ്ടത്തിന് ജീവിക്കുകയാണല്ലേ എന്ന് പറയുകയാണ്. ആദർശ് പറയുന്നുണ്ട്, ഞാനാണ് അവളോട് വീട്ടിലോട്ട് പോയി നിൽക്കാൻ പറഞ്ഞത്, ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ അവളെ കൊല്ലാൻ നോക്കും, അല്ലെങ്കിൽ അമ്മയെ കൊല്ലാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുകയും ചെയ്യും, അത് തന്നെയല്ലേ സത്യമെന്ന് ജാനകിയും ചോദിക്കുകയാണ്. അപ്പോൾ നയന അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് ആദർശം പറയുകയാണ്. അതെനിക്ക് നന്നായിട്ടറിയാം, അതിങ്ങനെ ഇവിടെ ആർക്കും മനസ്സിലാവുകയുമില്ല, അതുകൊണ്ടാണ് ഇവളുടെ സ്വഭാവം ഇതുവരെ ആർക്കും മനസ്സിലായിട്ടുമില്ല ഇനിയൊട്ട് മനസ്സിലാകാൻ പോകുന്നുമില്ല. എന്തായാലും എനിക്കിത് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഈ പറയുന്ന അമ്മയ്ക്ക് പോലും ആ ഒരു അഭിപ്രായം ഇല്ല എന്ന് ജാനകി പറയുകയാണ്. മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലാവണ്ട എന്ന് ആദർശ് പറയുകയാണ്. ആദർശ് എന്തായാലും നയനെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഇനിയിപ്പോൾ ആരും ഇവിടെ നിന്ന് പുറത്തു പോയാലും നയന ഒരിക്കലും പുറത്തു പോവില്ല, അവൾ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഈ ഒരു ആദർശ് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് നയനെ നിന്നെ ഒഴിവാക്കിയിട്ടില്ല, നിന്റെ ജീവിതം ഒരിക്കലും പച്ചപിടിക്കില്ല എന്ന് പറയുകയാണ്. ആദർശ് പറയുന്നുണ്ട്, അവൾ എന്റെ ജീവിതത്തിലേക്ക് വന്നതെന്ന് കൂടി എനിക്ക് ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ നയന ഇവിടെ നിന്ന് ഒരിക്കലും പുറത്തു പോവില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് ഇവിടെ നിന്ന് പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. ആ